കളങ്കമെന്നിയെ ഞാനൊരിക്കൽ പളുങ്കു നദിയിൻ കരയിരുന്ന് പാടി സ്തുതിക്കും പരമനാമം, പാടി സ്തുതിക്കും പരമനാമം, കോടി കോടി യുഗങ്ങളെല്ലാം.
യൂദ എഴുതിയ ലേഖനം 24-ാം വാക്യം, വീഴാത്ത വിധം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള നമ്മുടെ കർത്താവ്. യേശുക്രിസ്തുവിൻ്റെ ദാസനായ യൂദയിലൂടെ രചിക്കപ്പെട്ട ഈ വാചകത്തിലെ ആശയം എത്ര ഉന്നതമാണ്. നമ്മുടെ കർത്താവിൻ്റെ ശക്തിയുടെ മൂന്ന് മേഖലകൾ ഇവിടെ കാണാം. ഒന്ന്, നമ്മെ വീഴാതെ സൂക്ഷിക്കുവാൻ ശക്തൻ. രണ്ട്, കളങ്കമില്ലാതെ നമ്മെ ദൈവസന്നിധിയിൽ നിർത്തുവാൻ ശക്തൻ. മൂന്ന്, മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ നമ്മെ എത്തിക്കുവാൻ ശക്തൻ. പാപങ്ങളിലും അതിക്രമങ്ങളിലും മരിച്ചിരുന്ന ബലഹീന മനുഷ്യന് സന്തോഷിക്കുവാൻ ഇതിലധികം എന്ത് വേണം? പ്രിയരെ, കറയും കളങ്കവുമില്ലാതെ തിരുസന്നിധിയിൽ നമ്മെ എത്തിക്കും എന്ന വാഗ്ദത്തം വിശ്വസിച്ച് വിശുദ്ധിയോടെ നമ്മുടെ പ്രവാസ ജീവിതം നമുക്ക് കഴിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് തുണയാകണമേ. വിശുദ്ധി കാത്തു സൂക്ഷിച്ച് കുറ്റമറ്റവരായി നിലകൊള്ളുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.